ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളത്തിന്റെ മഹാനടൻ Mammotty യുടെ എക്കാലത്തെയും മികച്ച സിനിമകളിലൊന്ന് എന്ന് വിലയിരുത്തപ്പെടുന്ന Valyettan ഇന്ന് തിയേറ്ററിലെത്തിയിരിക്കുകയാണ്. രഞ്ജിത്തിന്റെ തിരക്കഥയിൽ Shaji Kailas സംവിധാനം ചെയ്ത് അമ്പലക്കര ഫിലിംസ് നിർമ്മിച്ച് 2000-ൽ തിയേറ്ററിലെത്തി സൂപ്പർ ഹിറ്റ് വിജയം നേടിയെടുത്ത Valyettan ഏകദേശം 2000-ത്തോളം പ്രാവശ്യമാണ് കൈരളി TV വഴി സംപ്രേഷണം ചെയ്തത്. ദീർഘകാലം മിനി സ്ക്രീനിൽ നിറസാന്നിധ്യമായി തുടർന്ന Valyettan 4K remaster പതിപ്പായി ബിഗ് സ്ക്രീനിലേക്ക് ഇന്ന് വരുമ്പോൾ വളരെ മികച്ച റെസ്പോൺസ് തന്നെയാണ് ചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. Mammotty ക്കൊപ്പം Shobhana, Saikumar, Manoj K Jayan, Siddique, Vijayakumar, NF Varghese, Sudheesh, Kalabhavan Mani, captain Raju എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമ ആദ്യ ദിവസം കേരള പ്രീസെയിൽ അഡ്വാൻസ് ബുക്കിംഗിലൂടെ 14,70,000 രൂപയാണ് കളക്ട് ചെയ്തത്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് 2 ലക്ഷം രൂപയും കളക്ട് ചെയ്ത ഈ സിനിമ ആദ്യ ദിവസം പ്രീസെയിൽ കളക്ഷനായി തന്നെ 16,70,000 രൂപയാണ് ഇന്ത്യൻ കളക്ഷനായി സ്വന്തമാക്കിയത്. കേരളത്തിൽ ഈ സിനിമ 120ഓളം തിയേറ്ററുകളിലാണ് പ്രദർശനം നടത്തുന്നത്. അതേസമയം GCC ഉൾപ്പെടെ വിദേശ രാജ്യങ്ങളിലും ഈ സിനിമ പ്രദർശനം തുടരുന്നുണ്ട്. ആദ്യ ദിനം വേൾഡ് വൈഡ് പ്രീസെയിൽ അഡ്വാൻസ് ബുക്കിംഗിലൂടെ 20 ലക്ഷത്തിന് മുകളിൽ കളക്ഷൻ ഈ സിനിമ നേടിയെടുത്തിരിക്കുകയാണ്. ഇനി ഈ ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ world wide box office collection 50 ലക്ഷത്തിലേക്ക് എത്തിച്ചേരുമോ എന്നറിയാനാണ് സിനിമാ ലോകം ഉറ്റുനോക്കുന്നത്. Vijay Sethupathy യുടെ 50ാമത്തെ സിനിമയായി 2024 ജൂൺ 14-ന് തിയേറ്ററിലെത്തി സൂപ്പർ ഹിറ്റ് വിജയം സ്വന്തമാക്കിയ സിനിമയാണ് Mahaaraja. 20 കോടി ബഡ്ജറ്റിൽ പൂർത്തിയായ ഈ cinema world wide box office കളക്ഷനായി 110 കോടി രൂപയായിരുന്നു കളക്ട് ചെയ്തത്. അനുരാഗ് കശ്യപ്, മമത മോഹൻദാസ്, നടരാജൻ സുബ്രഹ്മണ്യം എന്നിവരായിരുന്നു ഈ സിനിമയിലെ മറ്റ് അഭിനേതാക്കൾ. സുധൻ സുന്ദരൻ, ജഗദീഷ് പളനിസ്വാമി എന്നിവർ ചേർന്ന് നിർമ്മിച്ച ഈ സിനിമയുടെ കഥാ, തിരക്കഥാ, സംഭാഷണ സംവിധാനം നിർവഹിച്ചത് നിതിലൻ സ്വാമിനാഥനാണ്. ഇന്ന് നവംബർ 29 വെള്ളിയാഴ്ച ഈ സിനിമ ചൈനയിൽ റിലീസ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. റെക്കോർഡ് സ്ക്രീൻ കൗണ്ടാണ് ഈ സിനിമയ്ക്ക് ചൈനയിൽ ലഭ്യമായിരിക്കുന്നത്. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുത്ത ദംഗൽ എന്ന സിനിമ ചൈനയിൽ റിലീസ് ചെയ്തായിരുന്നു ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുത്തത്. ചൈനയിൽ നിന്ന് മാത്രം 1000 കോടിക്ക് മുകളിൽ കളക്ഷനാണ് ഈ സിനിമ നേടിയെടുത്തിരുന്നത്. 9,000 സ്ക്രീനുകളിൽ മാത്രം റിലീസ് ചെയ്യപ്പെട്ട ദംഗലിനെ മറികടന്ന് Mahaaraja 40,000-ത്തോളം സ്ക്രീനുകളിലാണ് ഇന്ന് റിലീസ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ചൈനയിലെ വിവിധ ഭാഗങ്ങളിൽ പ്രീമിയർ ഷോ വഴി തന്നെ Mahaaraja നേടിയെടുത്തത് 5 കോടിക്ക് മുകളിലായിരുന്നു കളക്ഷൻ. ചൈനയിൽ നിന്ന് ദംഗൽ നേടിയെടുത്ത 1000 കോടി എന്ന കളക്ഷൻ ഇനി Mahaaraja എന്ന Vijay Sethupathy ചിത്രം തകർത്തെറിയുമോ എന്നാണ് തമിഴ് സിനിമാ ലോകം മാത്രമല്ല ഇന്ത്യൻ സിനിമാ ലോകം തന്നെ ഉറ്റുനോക്കുന്നത്. Basiljoseph, നസ്രിയ നാസിം എന്നിവർ പ്രധാന വേഷത്തിൽ അഭിനയിച്ച് MC Jithin സംവിധാനം ചെയ്ത് നവംബർ 22 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തി സൂപ്പർ ഹിറ്റ് വിജയം സ്വന്തമാക്കിയ സിനിമയാണ് Sookshmadarshini. ചിത്രത്തിന്റെ ഇന്നലെ വരെയുള്ള ആദ്യ 7 ദിവസത്തെ Kerala box office collection report പുറത്തു വരുമ്പോൾ 13 കോടി 25 ലക്ഷം രൂപയാണ് ഈ സിനിമ കേരള കളക്ഷനായി സ്വന്തമാക്കിയത്. ചിത്രത്തിന്റെ ആദ്യ 7 ദിവസത്തെ world wide box office collection 30 കോടിക്ക് മുകളിലുമാണ്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.